ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഒന്നാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച, മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം 21 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. ഈശോ അധികാരപൂർവം പഠിപ്പിക്കുകയും അത് കണ്ട് വിസ്മയഭരിതരാകുന്ന ജനവും തുടർന്ന് അധികാരത്തോടു കൂടി തന്നെ ഒരു അശുദ്ധാത്മാവിനെ പുറത്താക്കുന്ന സംഭവമാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് വായിക്കുന്നത്. ഒരു പ്രത്യേകതയുള്ളത് ഈ അധികാരത്തോടു കൂടിയുള്ള ഇടപെടൽ. അതിങ്ങനെ രണ്ട് പ്രാവശ്യം പറയുന്നുണ്ട് ഈശോയുടെ അധികാരം, അതോറിറ്റി ഓഫ് ജീസസ്, അധികാരം. നമ്മളുടെയൊക്കെ ഒരു കാലഘട്ടത്തിൽ, നമ്മുടെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അധികാരം എന്ന് പറയപ്പെടുന്നൊരു വാക്ക് ഒരു വളരെ നെഗറ്റീവ് സെൻസുള്ള വാക്കാണ്. അധികാരത്തോടു കൂടി ഇടപെടുന്നു. ഇങ്ങനെ ഒരു അതൊരു വളരെ മോശപ്പെട്ടൊരു വാക്കെന്നൊക്കെയുള്ള ചിന്തയിൽ തന്നെയാണ് ഈ പാപ്പാമാർ അവരുടെ ഒപ്പുവെപ്പിൽ, എനിക്കൊന്ന് ഗ്രിഗറി പാപ്പയാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരുന്നത്. Servant of the servants of God എന്നൊക്കെയുള്ളൊരു അങ്ങനെയാണ് ഈ അദ്ദേഹം ഒപ്പുവെച്ചിരുന്നതെന്ന് പറയുന്നത്. ആ പാപ്പ സ്ഥാനം പോലും ദാസന്മാരുടെ, ഈശോയുടെ ദാസന്മാരുടെ ദാസനായ ഞാനെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പാപ്പ. അപ്പം ഇതിനെയൊക്കെ തിരുത്തുക എന്നുള്ളത് ഇങ്ങനെ നമ്മുടെ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഇടപെടലാണ്. ഫ്രാൻസിസ് പാപ്പ അത് വളരെ ഭംഗിയായിട്ടൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ അധികാരം എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് സെൻസോടുകൂടി, നെഗറ്റീവ് സെൻസിലായി മാറിയതാണ്. പക്ഷെ ഇവിടെ ഈശോ ഉപയോഗിക്കുന്ന അധികാരം നമുക്കിങ്ങനെ ചിന്തിക്കാം. ഒരു വീട്ടിൽ ഒരുപാട് സ്നേഹമുള്ളൊരപ്പൻ തങ്ങളുടെ മക്കളോട് കാണിക്കുന്നൊരു അധികാരമുണ്ട്. ഒരുപാട് സ്നേഹമുള്ളൊരു ചേട്ടൻ തൻ്റെ അനിയനോടും അനിയത്തിയോടും ഒക്കെ കാണിക്കുന്നൊരു ഒരു അധികാരമുണ്ട്. അത് സ്നേഹത്തിൻ്റെ അധികാരമാണ്. അതിനകത്തുള്ള അധികാരപൂർവമായ ഇടപെടലിൽ വരുന്ന തിരുത്തലുകൾ, ശാസന അല്ലെങ്കിൽ ഇടപെടലുകൾ, ഇതെല്ലാം തന്നെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്, ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയുള്ളതല്ല. ക്രിയേറ്റീവ് അതോറിറ്റി നമുക്ക് വിളിക്കാൻ സാധിക്കുക. അതിനകത്തൊരു ക്രിയാത്മകമായ അധികാരം, ഒരു ദ്രോഹത്തിൻ്റെ അല്ലെങ്കിൽ നശീകരണത്തിൻ്റെ അധികാരമല്ല, ക്രിയാത്മകമായ അധികാരം. ഇതാണ് ഈശോ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഒരു വളരെ സ്നേഹത്താൽ ഉള്ളൊരു ഇടപെടൽ. ഇങ്ങനെ കുറേ വർഷം മുമ്പ് കൈ കിട്ടിയൊരു പുസ്തകമുണ്ട്, മാക്സിമിലിയൻ മരിയ കോൾബെയുമായിട്ട് ബന്ധപ്പെട്ടൊരു പുസ്തകമാണിത്. ആ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ എനിക്ക് തോന്നുന്നത് കോൾബെയുടെ തന്നെ ഒരു മെഡിറ്റേറ്റീവ് ആയിട്ടുള്ള വാക്യമാണത്. Love alone is creative, love alone is creative. സ്നേഹം ഒന്ന് മാത്രമാണ് ക്രിയാത്മകമായിട്ടുള്ളത്. സ്നേഹത്താൽ പ്രേരിതമല്ലാതെ ഇടപെടുന്ന എല്ലാ ഇടപെടലുകളും നിഷ്ക്രിയത്വമെന്ന് പറയാം, നശീകരണമെന്നും പറയാം. അപ്പോൾ ഈ love alone is creative and that creative love is authority.
പ്യുവർ അതോറിറ്റി, ഒരു ശുദ്ധമായ അധികാരവും നമുക്ക് വിളിക്കാവുന്നത് ക്രിയാത്മകമായ സ്നേഹത്തിൻ്റെ ഇടപെടലുകളാണ്. അതാണ് നമ്മൾ ഒരു അപ്പൻ്റെ ഇടപെടൽ, ഒരു അമ്മയുടെ ഇടപെടൽ, ഒരു ചേട്ടൻ്റെ ഇടപെടൽ, ചേച്ചിയുടെ ഇടപെടൽ എന്നൊക്കെ പറയുന്നത്. അപ്പം ഇത് ഈശോയിൽ നമ്മൾ കാണുന്ന ഈ ഇടപെടൽ അങ്ങനെയുള്ള ഇടപെടലാണ്. വളരെ അധികാരത്തോടു കൂടി ഈശോ ഇടപെടുമെന്ന് പറയുമ്പോൾ നന്മ ഉണ്ടാവട്ടെ എന്ന ലക്ഷ്യത്തോടു കൂടി ഈശോ നടത്തുന്ന ഇടപെടലാണ്. പക്ഷേ ഇത് നമ്മൾ തിരിച്ചറിയുന്നുണ്ടെന്നുള്ളതാണ്. ഇതിന് പിശാചിൻ്റെ ഒരു പ്രതികരണമുണ്ട്. നസ്രായനായ യേശുവെ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? സത്യത്തിൽ പിശാച് ചോദിച്ച ചോദ്യം, ഇതേ ചോദ്യം നമുക്കുള്ളിലിരിക്കുന്ന പിശാച് നമ്മളെ കൊണ്ടും ചോദിപ്പിക്കുന്നുണ്ട്. നമ്മളും ചിലപ്പോൾ അധികാരപൂർവ്വം നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്ന അപ്പൻ വളരെ കാര്യമായ സ്നേഹത്തോടു കൂടി തിരുത്തലുമായിട്ട് ഇടപെടുമ്പോഴത്തേക്ക് നമുക്കുള്ളിലിരിക്കുന്ന സാത്താൻ നമ്മളെ കൊണ്ട് പറയിക്കും, അപ്പനെന്തിനാ ഈ കാര്യത്തിലേക്ക് ഇടപെടുന്നത്? ഞാൻ തീരുമാനിച്ചോളാം, എനിക്കിത് തീരുമാനിക്കാനുള്ള പ്രായമായിട്ടുണ്ട്. അമ്മ എന്തിനാ ഈ കാര്യത്തിൽ ഇടപെടുന്നത്? അല്ലെങ്കിൽ അധ്യാപകരോട് ചോദിക്കും. അധ്യാപകരെന്തിനാ? ഈ അധ്യാപകരോട് ചോദിക്കുന്ന വിദ്യാർത്ഥികൾ മാത്രമല്ല, വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളും ചോദിക്കും, എന്തിനാ ടീച്ചർമാരെ ടീച്ചർ പഠിപ്പിച്ചിട്ട് പോയാൽ പോരെ, ഈ വക കാര്യങ്ങൾ എന്തിനാ ഇടപെടുന്നു എന്നൊരു ചോദ്യം വരാം. അപ്പോൾ ക്രിയാത്മകമായ നന്മ ലക്ഷ്യം വെച്ചുള്ള ഇടപെടലുകളെ എല്ലാം ഈ ഒരു ചോദ്യം കൊണ്ട് നമ്മൾ നേരിടുന്നുണ്ടെങ്കിൽ നമുക്കുള്ളിലെ സാത്താനാണ് നമ്മളെ കൊണ്ട് ആ ചോദ്യം ചോദിപ്പിക്കുന്നത്. നസ്രാനായ യേശുവെ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത് എന്ന ഈ ഒരു പാറ്റേണിലുള്ള ചോദ്യം നമ്മളിൽ നിന്നും എപ്പോഴെങ്കിലുമൊക്കെ ഉയർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓർക്കണം, നമുക്കുള്ളിലെ സാത്താൻ പ്രവർത്തിച്ചിട്ടുണ്ട്. മറിച്ച് ഇതിനകത്തുള്ള നന്മ മനസ്സിലാക്കിക്കൊണ്ട് ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമാണെങ്കിൽ ഇത് ഉൾക്കൊള്ളാനൊരു മനസ്സ് നമ്മൾ കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്കുള്ളിലെ ആ ഒരു ക്രിസ്തു ചൈതന്യമാണ് അവിടെ പ്രവർത്തിക്കുന്നത്, സാത്താൻ മാറി നിൽക്കുക. അപ്പോൾ നമുക്ക് ഈ രണ്ട് കാര്യങ്ങളും ചിന്തിക്കാം. ഒന്ന്, ക്രിസ്തു ഇടപെട്ട അധികാരപൂർവമായ ഇടപെടൽ നമ്മൾ നടത്തേണ്ട ഇടങ്ങളിലെല്ലാം നമ്മളും അധികാരത്തോടുകൂടി ഇടപെടണം എന്നുള്ളതാണ്. നന്മയുടെ വളരെ ക്രിയേറ്റീവായിട്ടുള്ള നന്മയുടെ ക്രിയാത്മകമായ ഇടപെടലുകൾ അധികാരത്തോടു കൂടി നടത്താൻ നമ്മളും ബാധ്യസ്ഥരാണ്, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട്. രണ്ടാമത്തത്, ഒന്നും തന്നെ നശീകരണത്തിന്റെ നല്ല എന്ന് ഉറപ്പുവരുത്തുക. ഇനി രണ്ടാമത്തെ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിലേക്ക് ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഏതൊരാളെയും നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കാനായിട്ടോ അല്ലെങ്കിൽ എതിർക്കാനോ പാടില്ല എന്നുള്ളതാണ് അത് ഏറ്റുവാങ്ങുക. കാരണം ഈശോയെ അവരിലൂടെ നമ്മളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ക്രിയാത്മകമായ ഒരു ഇടപെടൽ ഒരാൾ നമ്മളിൽ നടത്തുന്നു, അത് നമ്മുടെ നന്മ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് നന്മയുണ്ടാകുന്നുണ്ട്, അത് ദൈവമാണ് അയാളെ കൊണ്ട് പറയിക്കുന്നത്, ഇടപെടുത്തിക്കുന്നത് എന്ന ബോധ്യമുണ്ടെങ്കിൽ ഒരു കാരണവശാലും അയാളെ തടയാൻ നിൽക്കരുത്. ആരോ ആയിക്കോട്ടെ, ഒരുപക്ഷെ നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവരാകാം, നമുക്ക് മേൽ അധികാരം പുലർത്താൻ യാതൊരു വിധത്തിലും ഒരു ചുമതലയോ അല്ലെങ്കിൽ ഒരു അധികാരവും ഇല്ലാത്ത ഒരാളായിരിക്കാം. എങ്കിൽ പോലും അയാളെ നമ്മൾ സ്വീകരിക്കാൻ, അയാളുടെ വാക്യങ്ങളെ ഉൾക്കൊള്ളുവാൻ, അയാളുടെ തിരുത്തലുകളെ സ്വീകരിക്കുവാനൊക്കെ നമ്മൾ ബാധ്യസ്ഥരാണ്. ഈ രണ്ട് രീതിയിൽ നമുക്ക് ഈ സുവിശേഷഭാഗത്ത് വായിച്ചെടുക്കാൻ സാധിക്കും. അധികാരപൂർണമായ ഇടപെടൽ, നന്മയുടെ ക്രിയാത്മക അധികാരം.
ഈ നമ്മൾ പുലർത്തുക. ഒപ്പം അത്തരത്തിലുള്ള ഇടപെടലുകളെ ഹൃദയപൂർവ്വം സ്വീകരിക്കുകയും ചെയ്യുക. ഈ കൃപയ്ക്കായിട്ട് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.